പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ വന്നിടണേ.
Hallelujah, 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 hallelujah. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ തിരുവചനങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുവാൻ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ, വചനം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ കൃപ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. കർത്താവെ, അങ്ങ് വചനം അയച്ചുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കളുടെ മേൽ വചനത്തിൻ്റെ ശക്തമായ അഭിഷേകം നിറയ്ക്കണമേ. ഈ വചനം ശ്രവിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അങ്ങയുടെ ആത്മാവിൻ്റെ ചൈതന്യത്തെ പകരണമേ. പ്രാർത്ഥനയുടെ ചൈതന്യത്തെ പകരണമേ. ഉന്നത കൃപകളാൽ അങ്ങയുടെ ജനത്തെ നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി. നമ്മളിന്ന് ചിന്തിക്കുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി എത്ര വലുതാണ് എന്നുള്ളതാണ്. എല്ലാ ശുശ്രൂഷകളുടെയും വിജയത്തിൻ്റെ പിന്നിൽ ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന, വില കൊടുത്തുകൊണ്ടുള്ള ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത്. പൗലോസ് അപ്പസ്തോലൻ എഫേസോസാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വചനങ്ങൾ. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ. എപ്പോഴും നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കണം. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് വചനം പറയുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മളെ ഉണർത്തണം. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ വലിയ ത്യാഗത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിൽ വലിയ വിലയുണ്ട്. അവിശ്രാന്തം ഉണർന്നിരുന്ന എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. മാമോദീസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും വിശുദ്ധരുടെ സമൂഹത്തിലാണ്.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വചനം പഠിപ്പിക്കുന്നു. എല്ലാവർക്കും വേണ്ടി, പാപികൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, ജീവിതം തകർന്നവർക്ക് വേണ്ടി, മക്കളില്ലാത്തവർക്ക് വേണ്ടി, ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടി, മദ്യപാനികൾക്ക് വേണ്ടി, വീടില്ലാത്തവർക്ക് വേണ്ടി, മക്കളില്ലാത്തവർക്ക് വേണ്ടി, വിവാഹം നടക്കാത്തവർക്ക് വേണ്ടി, ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി, അനാഥർക്ക് വേണ്ടി, മാനസിക രോഗികൾക്ക് വേണ്ടി, വൃദ്ധരായ മാതാപിതാക്കൾക്ക് വേണ്ടി, അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് ആവശ്യപ്പെടുന്നു. ഇത് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ്. നമ്മൾ സ്വാർത്ഥതയോടുകൂടി നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാകാതെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ മനസ്സുകളെ നമ്മൾ ഉയർത്തണം. നമ്മുടെ ഹൃദയത്തിന് ഒരു തുറവിയുണ്ടാവണം, വിശാലതയുണ്ടാവണം. എല്ലാവരെയും ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, ഞാൻ വായ തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വചനം പ്രഘോഷിക്കാനായിട്ട് ഞാൻ വാ തുറക്കുമ്പോൾ എനിക്ക് ധൈര്യത്തോടെ വചനം പ്രസംഗിക്കുവാൻ, ജനത്തിനു വേണ്ട വചനം പ്രസംഗിക്കാനുള്ള ആ ധൈര്യവും കൃപയും ലഭിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വചന ശുശ്രൂഷകർക്ക് വേണ്ടി, ദൈവവേല ചെയ്യുന്നവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഏറ്റെടുത്ത് സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ ഞാൻ. എൻ്റെ കടമയ്ക്കൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവവചന ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വേണ്ടി സുവിശേഷത്തിനായി വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. മീഡിയകളിലൂടെ സുവിശേഷം കൊടുക്കുന്നവർ, ഇന്ത്യയുടെ അനേകം ഗ്രാമങ്ങളിൽ ദൈവരാജ്യത്തിനു വേണ്ടി വേല ചെയ്യുന്നവരുണ്ട്. മാധ്യമങ്ങളിലൂടെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അനേകർക്ക് ദൈവവചനം എത്തിക്കാനായിട്ട് വിശുദ്ധ ബൈബിൾ വ്യത്യസ്തമായ ഭാഷകളിൽ പ്രിൻ്റ് ചെയ്ത് എത്തിച്ചു കൊടുക്കുന്ന ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഇത് ഓരോ വിശ്വാസിയുടെയും കടമയാണെന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൽ നിറഞ്ഞ ഒരു സ്നേഹമുണ്ടെങ്കിലേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
അപ്പസ്തോല പ്രമുഖനായ പത്രോസ് കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ അടയ്ക്കപ്പെട്ടു. കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസ് അപ്പസ്തോലന്റെ കാരാഗ്രഹത്തിന് കാവൽ നിൽക്കുവാനായിട്ട് നന്നാല് വീതമുള്ള പടയാളികൾ ചേർന്ന നാല് സംഘങ്ങളുണ്ടായിരുന്നു. കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന പത്രോസ്, യാക്കോബ് വധിക്കപ്പെട്ടു. അന്നത്തെ വിശ്വാസികളുടെ സമൂഹം ഹൃദയം നിറയെ വലിയ സങ്കടത്തിലായി. യാക്കോബിൻ്റെ മരണം അവരെയൊക്കെ ഒത്തിരിയേറെ സങ്കടത്തിലാഴ്ത്തി. പത്രോസ് അപ്പസ്തോലൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. പത്രോസും മരണത്തെ പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വചനം പറയുന്നു, സഭ അവന് വേണ്ടി ദൈവത്തോട് തീഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അന്നത്തെ വിശ്വാസികളുടെ സമൂഹം പത്രോസിന്റെ മോചനത്തിനു വേണ്ടി, പത്രോസിന്റെ ജീവന് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്യത, ദൈവത്തോട് തീഷ്ണമായി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പത്രോസിന്റെ വിമോചനം വേണം, അത് കിട്ടിയേ പറ്റൂ. അവർ വലിയ തീഷ്ണതയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് പത്രോസിന് വേണ്ടി. ഇവിടെ വിശ്വാസികളുടെ ഒരു സമൂഹമാണ് ഒരു വിഷയം ഏറ്റെടുത്ത് തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികളുടെ സമൂഹം ഒരു വിഷയമേറ്റെടുത്ത് തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഉറപ്പാണ് സ്വർഗം തുറക്കപ്പെടും, കർത്താവ് ഇടപെടും, സ്വർഗത്തിൻ്റെ ഇടപെടലുണ്ടാകും. ഉറപ്പായിട്ടും സ്വർഗത്തിന് ഇടപെടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. കാരണം സ്വർഗത്തെ തുറക്കുന്ന താക്കോലാണ് പ്രാർത്ഥന. അനേകരുടെ ഹൃദയം നിന്നുള്ള നിലവിളിക്ക് ദൈവത്തിന് മറുപടി കൊടുക്കാൻ ആവാതെ വരികയാണ്. പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ചു മരിച്ച് പുനരുത്ഥാനം ചെയ്തവൻ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുകയാണ്. തൻ്റെ ജനത്തിൻ്റെ നിലവിളിക്ക് മുൻപിൽ ദൈവത്തിന് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് അനുഗ്രഹം വർഷിക്കാൻ ആവാതെ വരികയാണ്. ഇവിടെ ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ കണ്ണുനീരിൻ്റെയും ഹൃദയ നൊമ്പരത്തിൻ്റെയും നിലവിളികളുടെയും പ്രാർത്ഥനയ്ക്ക് ദൈവം ഉറപ്പായിട്ടും ഉത്തരം നൽകും.
തുടർന്ന് നമ്മൾ കാണുകയാണ്, കാരാഗ്രഹത്തിൽ ഒരു വലിയ സ്വർഗീയ ഇടപെടലുണ്ടാവുകയാണ്. കാരാഗ്രഹത്തിൽ വലിയൊരു അത്ഭുതം നടക്കുക. പരസ്യ വിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരാൻ ഹെറോദേസ് ഉദ്ദേശിച്ചിരുന്നതിൻ്റെ തലേ രാത്രി, അതായത് പരസ്യമായിട്ട് പത്രോസിനെ വിചാരണ ചെയ്ത് വധിക്കാനായിട്ട് ഹെറോദേസ് ആലോചിച്ചു കൊണ്ടിരുന്നതിൻ്റെ തലേ രാത്രിയിൽ ഒരു വലിയ സംഭവം നടക്കുക. പത്രോസ് ഇരു ചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. രണ്ട് പടയാളികൾ ചങ്ങല കൊണ്ട് പത്രോസിനെ ബന്ധിച്ച് ആ ചങ്ങല പടയാളികളെ ബന്ധിച്ചിരിക്കുക. കാരണം പത്രോസ് ഒരു കാരണവശാലും രക്ഷപ്പെടാനായിട്ട് പാടില്ല. പത്രോസ് കാരാഗ്രഹത്തിൽ കിടന്ന് സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഉറങ്ങി എന്ന് വചനം പറയുന്നു. പത്രോസ് ഇത്ര ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് എന്താ ഉറങ്ങാനുണ്ടായ കാരണം? ഒരു കാരണം, പത്രോസ് ജീവിതം മുഴുവൻ യേശുവിനായിട്ട് കൊടുത്തു. ജീവിച്ചാലും മരിച്ചാലും അത് യേശുവിന് വേണ്ടി മാത്രമാണ്. യേശുവിന് വേണ്ടി ജീവിതം വിട്ടുകൊടുത്ത പത്രോസിന് മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മരണത്തെ പത്രോസിന് ഭയമില്ല. ആത്മധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവായ പരിശുദ്ധാത്മാവ് പത്രോസിൻ്റെ ഉള്ളിൽ നിറഞ്ഞു വസിക്കുക. പത്രോസിൻ്റെ ഹൃദയത്തിൽ ശാന്തതയും സമാധാനവും പരിശുദ്ധാത്മാവ് നൽകി. പത്രോസ് കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. Praise the Lord. നമ്മുടെ ജീവിതത്തിലും പ്രതികൂല സാഹചര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ശാന്തതയിലായിരിക്കുവാൻ നമുക്ക് പറ്റണമെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട് ധൈര്യവും പ്രത്യാശയും ഒക്കെ നമുക്ക് നൽകേണ്ടിയിരിക്കുന്നു. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് വേണം നമ്മെ ശക്തിപ്പെടുത്തുവാനായി. നമ്മിൽ വസിക്കുന്ന കർത്താവിൻ്റെ ആത്മാവ് വേണം നമുക്ക് ധൈര്യം തരുവാൻ. പരിശുദ്ധാത്മാവ് ആത്മധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ മനസ്സ് തളരുമ്പോൾ നമുക്ക് ബലം നൽകും. ഉറച്ച ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉറക്കമില്ലാത്ത രാത്രി ഉണ്ടാവത്തില്ല. ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും തകർച്ചകളിലും അവൻ സുഖമായിട്ടുറങ്ങും. അങ്ങനെ പ്രാർത്ഥിച്ച് ശാന്തമായി ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് ഉറങ്ങുവാനുള്ള കൃപ ദൈവത്തിൻ്റെ ആത്മാവ് നൽകും. നമ്മളെ സഹായിക്കാനായി ദൈവമിതാ തൻ്റെ ആത്മാവിനെ, സഹായകനെ നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്.
പത്രോസ് സുഖമായിട്ട് കാരാഗ്രഹത്തിൽ കിടന്നുറങ്ങി. പട്ടാളക്കാർ കാരാഗ്രഹത്തിന് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായി. ആ മുറിയിൽ പ്രകാശം നിറഞ്ഞു. അവൻ പത്രോസിനെ പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കൂ. അപ്പോൾ അവൻ്റെ കൈകളിൽ നിന്ന് ചങ്ങലകൾ താഴെ വീണു. സഭ പത്രോസിൻ്റെ ജീവന് വേണ്ടി തീഷ്ണമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വിശ്വാസികളുടെ സമൂഹം ഒറ്റ മനസ്സോടെ ഒറ്റ ഹൃദയത്തോടെ ദൈവസന്നിധി നിലവിളിക്കുക. ആ നിലവിളിക്ക് ഉത്തരം ദൈവം കൊടുക്കുക. പത്രോസിനെ പൂട്ടിയിട്ടിരുന്ന കാരാഗ്രഹത്തിലേക്ക് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്നു. ഒരു സമൂഹം മുഴുവൻ ഒറ്റ മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകും. ദൈവം തൻ്റെ ദൂതനെ അയക്കും. ദൈവം തന്നെ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നവനാണ്. ഉറപ്പായിട്ടും അവിടുത്തെ വചനം പറയുന്നു, ഒരു നാളും നിങ്ങളെ ഞാൻ അനാഥരായിട്ട് വിടത്തില്ല, അനാഥരായിട്ട് നമ്മളെ വിടത്തില്ല. അവിടുന്ന് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാ. ദൈവത്തിൻ്റെ ദൂതൻ പത്രോസിനെ തോളിൽ തട്ടി എഴുന്നേൽക്കുവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. സ്വർഗത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ എല്ലാ ചങ്ങലകളും തകർക്കപ്പെടുകയാണ്. നമ്മുടെ മേൽ സാത്താനിട്ട ചങ്ങലകൾ തകർക്കപ്പെടും. നമ്മുടെ മേൽ ലോകമിട്ട ചങ്ങലകൾ തകർക്കപ്പെടും. നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും ഒക്കെ ചങ്ങലകളെ കർത്താവ് തകർത്ത് നമ്മളെ വിടുവിക്കും. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നാൽ നിങ്ങൾ സ്വതന്ത്രരാകും. നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക്, വിടുതലിലേക്ക് നയിക്കുവാൻ പുത്രനായ യേശുവിന് മാത്രമേ കഴിയൂ. അവിടുന്ന് നമ്മളെ വിടുവിക്കും. അത്ഭുതകരമായ സ്വാതന്ത്ര്യത്തിലേക്ക്, രക്ഷയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് അവിടുന്ന് നമ്മളെ വിടുവിക്കും. നീ അരമുറുക്കി പാദരക്ഷകൾ അണിയുക. അവൻ അങ്ങനെ ചെയ്തു. ദൂതൻ വീണ്ടും പറഞ്ഞു, മേലങ്കി ധരിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക. അവൻ പുറത്തിറങ്ങി ദൂതനെ അനുഗമിച്ചു. എങ്കിലും ദൂതൻ വഴി സംഭവിച്ച ഇക്കാര്യം യാഥാർത്ഥ്യമാണെന്ന് അവൻ തോന്നിയില്ല. തനിക്കൊരു ദർശനമുണ്ടായതാണെന്നേ അവൻ കരുതിയുള്ളൂ. കാരാഗ്രഹം വിട്ട് പത്രോസ് പുറത്തു വന്നു. അപ്പോഴും പത്രോസിന് ഇതൊരു സ്വപ്നമാണെന്നായിരുന്നു തോന്നിയിരുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് വലിയ ബോധ്യത്തിലേക്ക് പത്രോസിന് കടന്നു വരാൻ വീണ്ടും സമയമെടുക്കുകയാണ്.
ദൈവത്തിൻ്റെ ദൂതൻ ചങ്ങലകളെ അഴിച്ചു മാറ്റി കാരാഗ്രഹത്തിൻ്റെ കവാടങ്ങൾ തുറന്ന് പത്രോസിനെ തെരുവിലേക്ക് കൊണ്ടുവന്നു. പത്രോസിനെ തെരുവിലേക്ക് കൊണ്ടുവരികയാ. പത്രോസ് അവിടെ തെരുവിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് പത്രോസിന് ബോധ്യമാകുന്നത്. അവൻ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥലങ്ങൾ പിന്നിട്ട് നഗരത്തിൻ്റെ ഇരുമ്പ് കവാടത്തിങ്കിലെത്തി. അത് അവർക്ക് വേണ്ടി സ്വയം തുറന്നു. നഗരത്തിൻ്റെ ഇരുമ്പ് കവാടങ്ങൾ സ്വയം തുറന്നു എന്ന് വചനം പറയുന്നു. നമ്മുടെ മുൻപിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കപ്പെടുവാൻ ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യമാ. ഒരുപക്ഷെ നമ്മുടെ മുൻപിൽ അടയ്ക്കപ്പെട്ട ശുശ്രൂഷയുടെ വാതിലുകൾ, നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, അവയ്ക്ക് മുൻപിൽ വാതിലടയ്ക്കപ്പെട്ടുവെങ്കിൽ അത് തുറക്കപ്പെടണമെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ, ഒരു കൂട്ടായ്മയുടെ ഉണർവിൻ്റെ പ്രാർത്ഥന ആവശ്യമാ. നഗരത്തിൻ്റെ വലിയ കവാടങ്ങൾ സ്വയം തുറക്കപ്പെട്ടു, സ്വയം തുറക്കപ്പെടുകയാ. പത്രോസിന് വേണ്ടി ഇതാ എല്ലാ കവാടങ്ങളും തുറക്കപ്പെട്ടു. പത്രോസ് കർത്താവിൻ്റെ കരം പിടിച്ച് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്നു വരികയാണ്. ഇത് സ്വർഗത്തിൻ്റെ ഇടപെടലാണ്. ഇതിൻ്റെ പിന്നിലോ ഒരു സമൂഹത്തിൻ്റെ, വിശ്വാസ സമൂഹത്തിൻ്റെ നിലവിളിയുടെ പ്രാർത്ഥനയാണ് ഇതിൻ്റെ അടിസ്ഥാനം. എവിടെ ഒരു കൂട്ടായ പ്രാർത്ഥനയുണ്ടോ, ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരേ മനസ്സോടുകൂടി കൂട്ടായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്, സ്വർഗീയ പിതാവിന് അക്കാര്യത്തിൽ ഇടപെടാതിരിക്കാനാവില്ല. വചനം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും യാചിക്കുന്നതും എന്തും തരുമെന്ന്. ഉറപ്പാണ്. പ്രാർത്ഥിക്കുന്നതും യാചിക്കുന്ന ഒരു സമൂഹം പ്രാർത്ഥിക്കുന്നത് യാചിക്കുന്നത് ദൈവം തരും. ദൂതൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. അപ്പോഴാണ് പത്രോസിന് പൂർണ്ണ ബോധം വന്നത്. അവൻ പറഞ്ഞു, കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെറോദേസിൻ്റെ കയ്യിൽ നിന്നും യഹൂദന്മാരുടെ വ്യാമോഹങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചിരിക്കുന്നിപ്പോൾ എനിക്ക് വ്യക്തമായി. നോക്കൂ, യഹൂദന്മാരുടെ കരങ്ങളിൽ നിന്ന്, അടയ്ക്കപ്പെട്ട കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ നിന്ന്, തടവറയിൽ നിന്ന് പത്രോസിനെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് നേരിട്ട് മോചിപ്പിക്കുക. എനിക്ക് വേണ്ടിയും നിനക്ക് വേണ്ടിയും ദൈവം ഇടപെടും. ഉറപ്പാണ്. നമുക്ക് വേണ്ടി കർത്താവായ യേശു ഇടപെടും.
നീ വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? നിന്റെ മുൻപിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ കർത്താവ് തുറക്കും. നിന്നെ കെട്ടിയിട്ടിരിക്കുന്ന എല്ലാ ചങ്ങലകളും കർത്താവ് തകർത്തു നിന്നെ സ്വതന്ത്രനാക്കും. വിശാലമായ വഴിയിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് കർത്താവ് നിന്നെ നയിക്കും. തിരിച്ചറിയുക, ബോധ്യപ്പെടുക. കൂട്ടായ്മയുടെ പ്രാർത്ഥനയുടെ ശക്തി, മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി, ആ ശക്തി ബോധ്യപ്പെട്ടുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് ദൈവസന്നിധിയിലേക്ക് നിരന്തരമായിട്ട് കരമുയർത്താം. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആഴമായ ഒരു വിളിയുടെ അഭിഷേകം എല്ലാവർക്കും ലഭിക്കട്ടെ. മടുപ്പ് കൂടാതെ മനസ്സ് തുറന്ന് അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി, വിടുതലിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് രണ്ട് കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ, ഈ വചനം കേട്ട മക്കൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുടെ വരം നൽകി അനുഗ്രഹിക്കണമേ. കൂട്ടായ്മ പ്രാർത്ഥനയുടെ ശക്തി തൻ്റെ മക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനാ വരം എല്ലാവർക്കും ലഭിക്കട്ടെ. മടുപ്പൂടാതെ പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ, സ്നേഹത്തോടെ പ്രാർത്ഥിക്കാനുള്ള വലിയ അഭിഷേകത്തിലേക്ക് ദൈവജനത്തെ പരിശുദ്ധാത്മാവെ നയിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ഷോബി, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എനിക്ക് അഞ്ച് വർഷത്തിലധികമായിട്ട് ഭയങ്കര നട്ടെല്ല് വേദനയും നടുവിന് വേദനയായിരുന്നു. ഞാൻ നേഴ്സാണ്. അപ്പോൾ എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ അവരെന്തൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതൊന്നും വേണ്ട, എനിക്കറിയാമായിരുന്നു എൻ്റെ അസുഖം എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കൊരു ധ്യാനത്തിന് പോയാൽ എനിക്ക് കർത്താവ് സുഖം തരും. ഹോസ്പിറ്റലിൽ പോയി ഞാൻ വെറുതെ മരുന്ന് കഴിച്ച് കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. കാരണം എൻ്റെ അസുഖം എത്ര വലുതാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കെ മറ്റൊരു ഒരു വൺ ഡേ പ്രോഗ്രാമിന് സാബു ബ്രദർ വന്നു. ഞാൻ അതിന് പോയി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവിടെ വന്ന് ധ്യാനം കൂടണം, ഒരാഴ്ചത്തെ ധ്യാനം കൂടിക്കഴിഞ്ഞാൽ എനിക്ക് സുഖം ഉണ്ടാകും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ ധ്യാനത്തിന് വന്നേ. ആദ്യത്തെ ദിവസമൊന്നും എനിക്ക് ദിവ്യബലി കണ്ടപ്പോഴൊന്നും എനിക്ക് ഇരിക്കാൻ മേലായിരുന്നു. എൻ്റെ നടുവിന് അതുപോലെ വേദനയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച വൈകിട്ട് ഞാൻ ആരാധനയുടെ സമയത്തൊക്കെ നന്നായി പ്രാർത്ഥിച്ചു. ബ്രദർ കൈവച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എൻ്റെ നടുവിന് കൈവച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം എനിക്ക് ഒരു വേദനയില്ല. ആദ്യം എനിക്ക് കുനിയാനൊന്നും പറ്റില്ലായിരുന്നു. അഞ്ച് മിനിറ്റ് എനിക്കിങ്ങനെ നിവർന്ന് നിൽക്കാനൊന്നും മേലായിരുന്നു. ഇപ്പം എനിക്ക് നിൽക്കാം. എനിക്ക് നടുവിന് മാത്രമല്ല, എനിക്കിപ്പോൾ ശരീരത്ത് ഒരു വേദനയില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.